ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പോകുന്നതിന് അല്പം മുൻപ് വരെ ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിൽ നിന്നൊരു മനുഷ്യൻ, എനിക്ക് ജാവലിൻ മാറ്റി വാങ്ങാൻ പണമില്ല, എന്നെ സഹായിക്കൂവെന്ന് പരസ്യമായി സോഷ്യൽ മീഡിയയിൽ അഭ്യർത്ഥിച്ചത് സത്യത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചു. രാജ്യത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു പിന്തുണയുമില്ലാതെ, ഒരു കോച്ചിന്റെ സഹായവുമില്ലാതെ വീടിന്റെ പിന്നാമ്പുറങ്ങളിൽ ജാവലിൻ എറിഞ്ഞ് അവൻ പരിശീലിച്ചു. ഇപ്പോഴിതാ ഒളിമ്പിക്സിൽ പാരീസിൽ തന്റെ രാജ്യം ഇന്ന് വരെ നേടിയിട്ടില്ലാത്ത സ്വർണ്ണ മെഡൽ നേട്ടത്തിൽ നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ ഒന്നാം സ്ഥാനം നേടി സ്വർണ്ണ മെഡൽ നേടിയ അർഷാദ് നദീം സത്യത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് ഹംഗേറിയ ബുഡാപെസ്റ്റ് സാക്ഷ്യം വഹിക്കുമ്പോൾ ലോകം കാത്തിരുന്നത് വീണ്ടും ഒരു ഇന്ത്യ പാക് പോരിനായിരുന്നു. ഇന്ത്യക്കായി നീരജ് ചോപ്രയും പാകിസ്ഥാനായി അർഷാദ് നദീമും ജാവലിൻ എറിയാനിറങ്ങുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ മുപ്പത്തിയഞ്ച് സെന്റിമീറ്റർ വ്യത്യാസത്തിൽ നീരജ് നദീമിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി സ്വർണമണിഞ്ഞു. അന്ന് ഒന്നാമതെത്തിയ നീരജ് ത്രിവർണ പതാകയേന്തി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോൾ അടുത്തുണ്ടായിരുന്ന നദീമിനെയും അടുത്തേക്ക് വിളിച്ചു. ഇന്ത്യൻ പതാകയുടെ തണലിൽ നദീം നിന്നപ്പോൾ കായിക വേദിയിലെ എതിരാളികളുടെ സൗഹൃദം ലോകമാകെ ചർച്ച ചെയ്തു. അന്ന് നീരജിന്റെ അമ്മ സരോജാദേവി പറഞ്ഞ വാക്കുകൾ ഏറെ സന്തോഷം നൽകുന്നതായിരുന്നു. കളിക്കളത്തിൽ എല്ലാവരും താരങ്ങൾ മാത്രമാണ്. എല്ലാവരും എത്തുന്നത് മത്സരിക്കാനാണ്. ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ എന്തായാലും ജയിക്കും. അതുകൊണ്ട് പാകിസ്ഥാനിയെന്നോ ഹരിയാനക്കാരനെന്നോ എന്നത് ചോദ്യമല്ല. പാകിസ്ഥാനിൽ നിന്ന് വിജയിച്ച താരത്തെ ഓർത്ത് താൻ സന്തോഷവതിയാണ്. ഇതാണ് അന്ന് സരോജാദേവി പറഞ്ഞത്. ഇന്നിതാ വീണ്ടും ഒളിമ്പിക്സിൽ നീരജിനെ പിന്നിലാക്കി നദീം സ്വർണം നേടിയപ്പോഴും അവർ പ്രതികരണവുമായി എത്തി. വെള്ളി നേട്ടത്തിൽ താൻ സന്തുഷ്ടയാണ്. സ്വർണം നേടിയ അർഷാദും എനിക്ക് മകനെ പോലെയാണ്. കഠിനാധ്വാനം ചെയ്താണ് എല്ലാവരും ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. സത്യത്തിൽ ഇന്ത്യയുടെ സ്വപ്നമായ സ്വർണത്തിൽ നിന്ന് വെള്ളിയിലേക്ക് നീരജ് പോയപ്പോഴും നീരജും അമ്മ സരോജാദേവിയും ഒരുപോലെ അഭിനന്ദിച്ച ആ എതിരാളി ജാവലിൻ ത്രോയിൽ ഇന്ത്യയെ തോൽപ്പിച്ച സ്വർണം നേടിയ പാകിസ്ഥാന്റെ അർഷാദ് നദീം ഇന്ത്യയിലും ആഘോഷിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? അത് അദ്ദേഹത്തിന്റെ അതികഠിന പ്രയത്നം ഒന്നുകൊണ്ട് മാത്രം. ആരാണ് ഈ അർഷാദ് നദീം? പാകിസ്ഥാനിലെ പഞ്ചാബ് മേഖലയിലെ മിയാൻ ചന്നു ഗ്രാമത്തിൽ നിന്നുള്ള ഒരു ഇരുപത്തിയേഴുകാരൻ. പഞ്ചാബി കുടുംബത്തിലാണ് ജനനം. അർഷാദ് നദീമിന്റെ പിതാവ് നിർമ്മാണ തൊഴിലാളിയായിരുന്നു. ഏഴ് മക്കളിൽ മൂന്നാമനായിരുന്നു നദീം. ദാരിദ്ര്യത്തോട് പടവെട്ടുന്ന കുടുംബത്തിന് വർഷത്തിലൊരിക്കൽ ബലിപ്പെരുന്നാൾ ദിനത്തിൽ മാത്രമാണ് ഇറച്ചിക്കോഴി കഴിക്കാൻ കഴിഞ്ഞിരുന്നതെന്നാണ് സഹോദരൻ ഒരിക്കൽ വെളിപ്പെടുത്തിയത്. അത്രത്തോളം ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിൽ ജീവിച്ച ഒരു കുടുംബം. കുട്ടിക്കാലം മുതലേ സ്പോർട്സിനെ നെഞ്ചിലേറ്റിയ അവൻ വിവിധ കായിക ഇനങ്ങളിൽ കൈവച്ചു. ഒടുവിൽ പതിനെട്ടാം വയസ്സിൽ അവൻ ജാവലിൻ കയ്യിലെടുത്തു.
തുടക്കത്തിൽ പരിശീലനത്തിന് പോലും പണമില്ലായിരുന്നു. ഗ്രാമവാസികളോടും ബന്ധുക്കളോടും പണം അങ്ങോട്ട് പോയി അഭ്യർത്ഥിച്ചു. അവർ സഹായിച്ചു. വീണ്ടും പിന്തുടർന്ന സാമ്പത്തിക വെല്ലുവിളികളിലൊന്നും അവൻ തളർന്നില്ല, തകർന്നില്ല. കാരണം അവന്റെ കണ്ണുകളിൽ ഒരു തീയുണ്ടായിരുന്നു, ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരേണ്ട തീ. പരിശീലനത്തിന് ആവശ്യത്തിന് പണവും മൈതാനവും ഇല്ലാതിരുന്നപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സഹായം അഭ്യർത്ഥിക്കാൻ നദീമിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. ഒളിമ്പിക്സിന് മാസങ്ങൾക്ക് മുൻപ് താൻ ഉപയോഗിക്കുന്ന ജാവലിൻ തകരാറിലാണെന്നും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ജാവലിൻ ഇല്ലാത്തതും വെളിപ്പെടുത്തിയ താരം ദേശീയ കായിക ഫെഡറേഷനോട് പുതിയൊരെണ്ണം നൽകാൻ അഭ്യർത്ഥിച്ചത് ലോകം അവിശ്വസനീയതയോടെയാണ് കണ്ടത്, ഞെട്ടലോടെയാണ് കേട്ടത്. ഇപ്പോഴിതാ അതേ നദീം തീപാറിയ പോരാട്ടത്തിനൊടുവിൽ രാജ്യത്തിന് ആദ്യ ഒളിമ്പിക് സ്വർണം നേടിക്കൊടുക്കുന്ന ഒന്നാമത്തെ താരമായി മാറുന്നു. നീരജിന്റെ വെള്ളിയിൽ ഇന്ത്യ മുത്തമിടുമ്പോഴും നീരജ് പറഞ്ഞതുപോലെ നദീം, നിനക്കിത് അർഹതപ്പെട്ട സ്വർണമാണെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയും.